K S R T സിക്ക് സഹായധനം അനുവദിച്ച് സംസ്ഥാന സർക്കാർ. കെ എസ് ആർ ടി സിക്കായി തൊണ്ണൂറ്റിമൂന്ന് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി K N Balagopal അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായി എഴുപത്തിമൂന്ന് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയും മറ്റ് ആവശ്യങ്ങൾക്കായി ഇരുപത് കോടി രൂപയുമാണ് അനുവദിച്ചത്. നിലവിലെ സർക്കാരിന്റെ കാലത്ത് ആറായിരത്തി നാനൂറ്റിയൊന്ന് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്കായി അനുവദിച്ചത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ബജറ്റിൽ അനുവദിച്ച തൊള്ളായിരം കോടി രൂപയ്ക്ക് പുറമെ അറുന്നൂറ്റി എഴുപത്തിയാറ് കോടി രൂപ അധികമായി ലഭിച്ചിരുന്നു. ഈ വർഷം ഇതിനോടകം മുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി രൂപ സർക്കാർ സഹായമായി കെ എസ് ആർ ടി സിക്ക് നൽകിയതായും ധനകാര്യമന്ത്രി K N Balagopal വ്യക്തമാക്കി. പെൻഷൻ മുടങ്ങുമോ എന്ന ആശങ്കയിലായിരുന്നു K S R T C ജീവനക്കാർ. പെൻഷന് മാത്രം മാസം എൺപത് കോടി രൂപയാണ് വേണ്ടത്. ആയിരം കോടി രൂപയുടെ സഹായധനം പ്രഖ്യാപിക്കുകയും മാസം തോറും ഗഡുക്കളായി കൈമാറുകയുമാണ് പതിവ്. തികയാതെ വരുമ്പോൾ വായ്പയായി അധിക തുക അനുവദിക്കും. അക്കാര്യവും ബജറ്റിൽ പരാമർശിച്ചിരുന്നില്ല. പുതിയ ബസ്സുകൾ വാങ്ങാൻ നൂറ്റിയേഴ് കോടി രൂപയും നവീകരണത്തിനായി അൻപത് ദശാംശം ഏഴ് കോടി രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. ഇവ മറ്റൊന്നിനും ഉപയോഗിക്കാനാകില്ല. പൊതുമേഖലാ സ്ഥാപനത്തിന് ഇത്തരം സഹായം തുടരാൻ കഴിയില്ലെന്നും പുതിയ ബസ്സുകൾ നിരത്തിലിറക്കി വരുമാനം വർദ്ധിപ്പിച്ച് സ്വയം പര്യാപ്തമാക്കാൻ ധനവകുപ്പ് നിർദ്ദേശം നൽകിയിരുന്നു. വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ K S R T C ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം ലഭിച്ചിരുന്നു. മാർച്ച് മാസത്തിലെ ശമ്പളം ഒറ്റത്തവണയായി ഏപ്രിൽ ഒന്നിന് വിതരണം ചെയ്ത് അതിന് തുടക്കമായി. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് കെ എസ് ആർ ടി സിയിൽ ഇതിനു മുൻപ് ഒന്നാം തീയതി മുഴുവൻ ശമ്പളം കൊടുത്തത്. ഓവർ ഡ്രാഫ്റ്റ് എടുത്താണ് ശമ്പള വിതരണം നടത്തിയത്. പത്ത് ദശാംശം എട്ട് ശതമാനം പലിശയിൽ എസ് ബി ഐയിൽ നിന്ന് എല്ലാ മാസവും നൂറ് കോടിയുടെ ഓവർ ഡ്രാഫ്റ്റാണ് സ്ഥിരം സംവിധാനത്തിനായി എടുക്കുന്നത്. സർക്കാർ സഹായം ലഭിക്കുന്ന മുറയ്ക്ക് ഇതിൽ അൻപത് കോടി തിരിച്ചടയ്ക്കാനായിരുന്നു തീരുമാനം. സർക്കാർ നിലവിൽ നൽകുന്ന അൻപത് കോടിയുടെ പ്രതിമാസ സഹായം ഓവർ ഡ്രാഫ്റ്റിലേക്ക് അടയ്ക്കും. ചെലവ് ചുരുക്കിയും വരുമാനം കൂട്ടിയും ബാക്കി തുക എല്ലാ മാസവും ഇരുപതിനുള്ളിൽ അടച്ചു തീർക്കാനാണ് പദ്ധതി. ശമ്പളം മുടങ്ങുന്നതും ഗഡുക്കളായി നൽകുന്നതും ഒഴിവാക്കുമെന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ജീവനക്കാർക്ക് ഉറപ്പു നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി മുപ്പത്തിയേഴ് കോടിയും രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ രണ്ടായിരത്തി അറുപത്തി അഞ്ച് ദശാംശം അഞ്ച് ആറ് കോടി രൂപയും സർക്കാർ നൽകിയിരുന്നു. രണ്ടായിരത്തി പതിനാറിന് ശേഷം പതിനോരായിരത്തി എഴുന്നൂറ്റി എൺപത്തിയേഴ് ദശാംശം എട്ട് കോടി രൂപയാണ് സർക്കാർ കെ എസ് ആർ ടി സിക്ക് നൽകിയത്. അതിനിടെ അലക്ഷ്യമായ ഡ്രൈവിംഗ് ഇല്ലാതാക്കൽ, അപകടങ്ങൾ ഒഴിവാക്കൽ എന്നിങ്ങനെ ലക്ഷ്യവുമായി കെ എസ് ആർ ടി സിയുടെ എല്ലാ യൂണിറ്റിലും ആക്സിഡന്റ് മോണിറ്ററിംഗ് സെല്ല് രൂപവൽക്കരിച്ചിട്ടുണ്ട്. അപകടരഹിത ഡ്രൈവിംഗിനെ കുറിച്ച് ബോധവൽക്കരണ ക്ലാസും നടത്തുന്നുണ്ട്. മദ്യപിച്ച് ഡ്യൂട്ടിക്കെത്തി ഒരു വർഷത്തിനിടെ കുടുങ്ങിയത് അഞ്ഞൂറ്റി ഒൻപത് K S R T C ജീവനക്കാരാണ്. ഇതിലെ നാനൂറ്റിയെട്ട് സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയും നൂറ്റിയൊന്ന് ബദൽ ജീവനക്കാരെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെ K S R T C ബസ്സുകളുടെയും മറ്റ് സ്വകാര്യ വാഹനങ്ങളുടെയും പിഴവ് മൂലം K S R T C ബസ്സുകൾ ഉൾപ്പെട്ട പതിനായിരത്തി നാൽപ്പത് അപകടങ്ങളിലായി ആയിരത്തി എൺപത്തി ഒൻപത് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ലഹരി ഉപയോഗിച്ച് വാഹനം ഓടിച്ചതിന് സ്വകാര്യ ബസ് ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർക്കെതിരെയും നടപടിയെടുത്തിട്ടുണ്ട്. സ്വകാര്യ ബസ്സുകൾ, ടിപ്പർ ലോറികൾ തുടങ്ങിയവയുടെ അമിത വേഗത നിയന്ത്രിക്കുന്നതിന് പ്രത്യേക പരിശോധനകൾ പുരോഗമിക്കുകയാണെന്ന് ഗതാഗത വകുപ്പ് അധികൃതർ വ്യക്തമാക്കി. മോട്ടോർ വാഹന വകുപ്പിന് കീഴിലുള്ള എൺപത്തിയഞ്ച് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡുകളുടെ പ്രവർത്തന ഫലമായി അലക്ഷ്യമായി വാഹനമോടിക്കുന്നവരെയും മദ്യപിച്ച് വാഹനമോടിക്കുന്നവരെയും കണ്ടെത്തി പിഴ ഈടാക്കുന്നുമുണ്ട്. സർക്കാർ അനുവദിച്ച ഈ ധനസഹായം എന്തുകൊണ്ടും കെ എസ് ആർ ടി സിക്ക് വലിയ ആശ്വാസമാണ്. News desk, Keralakaumudi.